ദിവ്യ എസ് അയ്യറെ കൊണ്ട് തോറ്റു. ഈ കോൺഗ്രസ്സുകാരുടെ ഹാർട്ട് അറ്റാക്ക് വരുത്തിയേ അടങ്ങൂ എന്നുള്ളത് തന്നെയാണ്. ദേ പുതിയ മറുപടി എത്തിയിട്ടുണ്ട്. പിന്നെ എഴുത്തും വായനയും കവിതയൊന്നും അറിഞ്ഞുകൂടാത്ത കോൺഗ്രസ്സുകാരെ സംബന്ധിക്കുന്നിടത്തോളം എന്താണ് അവർ ഉദ്ദേശിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാക്കാനുള്ള ശേഷിയില്ല. കവിതയാണ് അവരുടെ പുണ്യാളം മുഖ്യമന്ത്രിക്ക് കൂടിയുള്ള ഒരു ട്രോൾ കവിതയായിട്ട് വേണം അതിനെ പരിഗണിക്കാൻ. കടലാസ് തോണികൾ എങ്ങനെ കപ്പൽപ്പടയായി എന്നുള്ളതിനെ അക്കിത്തത്തിൻ്റെ വരിയിലൂടെ അവർ അവതരിപ്പിച്ചിരിക്കുകയാണ്. കല്ലിടലും കടലാസുമായിട്ട് നടന്ന പുണ്യാള മുഖ്യമന്ത്രിമാർ ഞങ്ങളാണ് ഈ വിഴിഞ്ഞത്തിൻ്റെ ആൾക്കാരെന്ന് പറയുമ്പോൾ ആ പദ്ധതിക്ക് നേതൃത്വം നൽകുന്ന I A S officer തന്നെ കവിതയിലൂടെ പറയാൻ ശ്രമിക്കുന്നത് നിങ്ങളൊന്ന് കേട്ടെ. എത്ര മനോഹരമായ മറുപടി!
കടലാസു തോണികളെ കടലാസു തോണികളെ കടലോളം പോയി വരുവിൻ മലവെള്ളത്തിൽ. തിരിയാതെ മറിയാതെ ഞെളിയാതെ പിരിയാതെ വിറയ്ക്കാതെ പോകും കപ്പൽ പടകണക്കേ. ഞങ്ങളുടെ മനസ്സിലെ സാഹസികത്വങ്ങൾ പോലെ, ഞങ്ങളുടെ സഞ്ചാര കൗതുകങ്ങൾ പോലെ, ഞങ്ങളുടെ ഉള്ളിലെ സങ്കൽപ്പശക്തി പോലെ, ഞങ്ങളുടെ കൈകളുടെ മിടുക്കുപോലെ. കടലാസു തോണികളെ കടലാസു തോണികളെ കടലോളം പോയി വരുവിൻ മലവെള്ളത്തിൽ. തിരിയാതെ മറിയാതെ ഞെളിയാതെ പിരിയാതെ വിറയ്ക്കാതെ പോകും കപ്പൽ പടകണക്കേ.
ഇതിനേക്കാൾ മികച്ച മറുപടി സ്വപ്നത്തിൽ മാത്രം. കോൺഗ്രസ്സുകാർക്കും എല്ലാവർക്കുമുള്ള മറുപടിയായിട്ടുണ്ട്. അതായത് കല്ലിട്ട് പേപ്പറിൽ ബോട്ടുണ്ടാക്കി വിഴിഞ്ഞത്തോടിച്ചു എന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. കണ്ണൂർ എയർപോർട്ടിൽ എങ്ങനെയാണോ വീഡിയോ ഗെയിമിൽ ഫ്ലൈറ്റ് ഇറക്കിയത്, അതുപോലെയാണ് ഇവർ കടലാസ് തോണി കൊണ്ടുവന്ന് വിഴിഞ്ഞത്തിറക്കി ഞങ്ങളുടെ പുണ്യാളച്ചനാണ് ഇവിടെ കപ്പൽ കൊണ്ടുവന്നു എന്ന് അവകാശപ്പെടുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ എന്താണെന്നും കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ പതിറ്റാണ്ടുകളായി കേരളം സ്വപ്നം കണ്ട ആ ചരിത്രത്തെ യാഥാർത്ഥ്യമാക്കിയതിന് പിന്തുണ അർപ്പിച്ചുകൂടിയുള്ള ആ ഒരു കവിത അത് സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾക്ക് കിട്ടുന്ന ഒരു അഭിനന്ദനമായിട്ട് തന്നെയാണ് പരിഗണിക്കേണ്ടത്. കോൺഗ്രസ്സുകാരെല്ലാം കൂടി ചേർന്ന് വീണ്ടും ദിവ്യ എസ് അയ്യരുടെ തോളിൽ കയറാനുള്ള ഒരു അവസരം കൂടി വന്നിരിക്കുകയാണ്.
കടലാസു തോണികളെ കടലാസു തോണികളെ കടലോളം പോയി വരുവിൻ മലവെള്ളത്തിൽ. തിരിയാതെ മറിയാതെ ഞെളിയാതെ പിരിയാതെ വിറയ്ക്കാതെ പോകും കപ്പൽ പടകണക്കേ.
ഞങ്ങളുടെ മനസ്സിലെ സാഹസികത്വങ്ങൾ പോലെ, ഞങ്ങളുടെ സഞ്ചാര കൗതുകങ്ങൾ പോലെ, ഞങ്ങളുടെ ഉള്ളിലെ സങ്കൽപ്പശക്തി പോലെ, ഞങ്ങളുടെ കൈകളുടെ മിടുക്കുപോലെ. കടലാസു തോണികളെ, കടലാസു തോണികളെ, കടലോളം പോയി വരുവിൻ മലവെള്ളത്തിൽ. തിരിയാതെ മറിയാതെ ഞെളിയാതെ പിരിയാതെ വിറയ്ക്കാതെ പോകും കപ്പൽ പടകണക്കേ.